4 മാസത്തോളമായി kayamkulam താലൂക്ക് ആശുപത്രിയിൽ സ്ത്രീകളുടെ വാർഡിൽ കഴിയുന്നവർ പ്രാഥമിക കർമ്മം നിർവഹിക്കാൻ പുരുഷന്മാരുടെ വാർഡ് ആശ്രയിക്കാൻ തുടങ്ങിയിട്ട്. ഡെങ്കിപ്പനി അടക്കം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നിരവധി രോഗികളാണ് വാർഡിലുള്ളത്. സ്ത്രീകളുടെ വാർഡിലുള്ള രോഗികളും കൂട്ടിരിപ്പുകാരും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പ്രാഥമിക കർമ്മം നിർവഹിക്കുന്നത് പുരുഷന്മാരുടെ വാർഡിലാണ്.
എല്ലാം സുഖമില്ലാത്ത ആളുകളാണ്. ഞങ്ങൾ വലിഞ്ഞ് രാത്രി 12 മണി ആയാലും അവിടെ പോകുന്നത്. അവിടെ അങ്ങ് വേസ്റ്റും വെള്ളവും അഴുക്കും പുഴുക്കും ബാത്റൂമിലാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ വൃത്തികേടാണ്. രാത്രി 12 മണിക്കൊക്കെ ഒരാൾ ഒരാളിനെ പിടിച്ചാ അവിടെ കൊണ്ടുപോകുന്നത്.
നഗരസഭ ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച ടോയ്ലറ്റിൽ മനുഷ്യവിസർജ്യവും വെള്ളവും തളം കെട്ടിക്കിടക്കുകയാണ്. മാലിന്യ ടാങ്കിലേക്ക് പോകുന്ന പൈപ്പിന്റെ പുറത്തുകൂടി വിസർജ്യം ഒലിച്ചിറങ്ങി ആളുകളുടെ ദേഹത്ത് വീഴുന്നതും നിത്യസംഭവം. ഇത് ശുചീകരിച്ച് നൽകണമെന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും ആവശ്യപ്പെട്ടപ്പോൾ ശുചിമുറി അടച്ചുപൂട്ടുക മാത്രമാണ് അധികൃതർ ചെയ്തത്.
കൊച്ചു പെൺകുട്ടികൾ മുതൽ പ്രായം ചെന്ന അമ്മമാർ വരെ സർജറി അടക്കം പനി അടക്കം പിടിച്ചിട്ട് ഈ ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാഴ്ചയുണ്ട്. പക്ഷേ കഴിഞ്ഞ 4 മാസക്കാലമായി ഈ വനിതാ വാർഡിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർക്ക് അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും കഴിയാത്ത തരത്തിലാണ് ഈ ആശുപത്രിയിലെ ബാത്റൂമുകളുടെ അവസ്ഥയെന്ന് പറയുന്നത്. അത് നേരിൽ ബോധ്യപ്പെട്ട ഒരാളെന്ന നിലയിൽ തന്നെ പറയുകയാണ്. 5 ബാത്റൂംസ്, ടോയ്ലറ്റ് ഉൾപ്പെടെ ബാത്റൂം ഉൾപ്പെടെ 5 സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ആ വാർഡുകളിൽ കിടക്കുന്ന വനിതകൾക്ക് ഒന്ന് ബാത്റൂമിൽ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ അത് പുരുഷ വാർഡിലെ ബാത്റൂമുകളിലേക്ക് കടന്നു ചെല്ലേണ്ടുന്ന അവസ്ഥയാണ്. ബാത്റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വിസർജ്യം പോലും കെട്ടിക്കിടക്കുന്ന തരത്തിൽ കഴിഞ്ഞ 4 മാസക്കാലമായിട്ട് അത് ഉപയോഗിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അവസ്ഥയിൽ കൂടിയാണ് വനിതാ വാർഡിലെ ബാത്റൂമുകളുടെയും ടോയ്ലറ്റുകളുടെയും അവസ്ഥ.
എന്നാൽ ടോയ്ലറ്റിലെ ബ്ലോക്ക് പരിഹരിക്കണമെന്ന് കാട്ടി നിരവധി തവണ നഗരസഭാ ചെയർപേഴ്സണും ആരോഗ്യ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കും കത്ത് നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ടോയ്ലറ്റ് സംവിധാനം മാത്രമല്ല, ശുദ്ധമായ കുടിവെള്ളവും വാർഡുകളിൽ ലഭ്യമല്ല. പലയിടങ്ങളിലായി വാട്ടർ കിയോസ്കുകൾ ഉണ്ട്, പക്ഷേ ഇവയൊന്നും പ്രവർത്തിക്കുന്നില്ലെന്ന് മാത്രം. ലക്ഷങ്ങൾ മുടക്കി ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതും പ്രവർത്തന സജ്ജമല്ല. ഇതുമൂലം സാധാരണക്കാരായ രോഗികൾ പുറത്തുനിന്നും പണം മുടക്കി കുപ്പിവെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട സാഹചര്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മറികടക്കാൻ വരുന്നവർ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന സാഹചര്യമാണ് kayamkulam താലൂക്ക് ആശുപത്രിയിലുള്ളത്. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.